ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ദേ നമ്മൾ ചെടിയും അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ കുറച്ച് നടാൻ വേണ്ടി പോയതാട്ടോ പറമ്പിലോട്ട്. അപ്പോൾ ദേ മത്തൻ്റെ തൈകളാണ് ഇതൊക്കെ. ഞങ്ങൾ വിത്ത് പാവിയിട്ട് ഇപ്പം മുളച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കാനും അതുപോലെ തന്നെ കുറച്ച് തക്കാളി തൈകൾ ഇതാ ഇതുപോലെ പറിച്ച് വെക്കാനുണ്ടായിരുന്നു. നമ്മളിതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത അമ്പൈസ കിറ്റിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലോണം തന്നെ തക്കാളി ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ ഇഷ്ടം പോലെ തക്കാളികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് തൈയും കൂടെ വലുതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നടാമെന്ന് വിചാരിച്ചു. നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഡിസംബറിൽ ശരിക്കും തൈ അത്യാവശ്യം വലുതായി നിൽക്കേണ്ട ഒരു സ്റ്റേജാണ്. കാരണം മഞ്ഞിൻ്റെ സമയത്ത് നമ്മുടെ തക്കാളി പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ലേറ്റായി, കാരണം വിത്തുകൾ നട്ടിട്ട് മുളയ്ക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുളച്ച് വന്നപ്പോൾ ഈ സമയമായി. അപ്പോൾ അതിന് ചാണകപ്പൊടിയും അതുപോലെ തന്നെ പച്ചില വളമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കവറിൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഈ കവറ് പച്ചിലയും അതുപോലെ തന്നെ ചാണകമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മളിത് തക്കാളി തൈയൊക്കെ പറിച്ച് നട്ടിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ വലുതായി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു മുളകും തൈയും കൂടെ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പയറും തൈയും അതുപോലെ തന്നെ മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ ഇതുപോലെ അമ്പൈസ കിറ്റിൽ തന്നെ വെച്ചാൽ മതി നമുക്ക്. കാരണം ഇത് അധികം നാളുണ്ടാവില്ല. ആ ഒരു മഞ്ഞിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനത്തെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് കൊടുത്ത് വളമൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അതേ ഞാൻ കാണിച്ചു തരാം. ഇനി രണ്ട് ദിവസത്തെ വ്യത്യാസത്തിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളി തൈയൊക്കെ നോക്കി വലുതായി വന്നത്. കാരണം ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വലുതായി വന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ മാറ്റി വെച്ചിട്ട്. പയറും തൈയും അതുപോലെ തന്നെ മത്തൊക്കെ ദേ അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നനച്ചുകൊണ്ടിരിക്കണം. കാരണം വെയിൽ നല്ലോണം ഉണ്ട്. അതാണ് ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം, മുകളിൽ മരങ്ങളോ അങ്ങനെ ഒന്നുമില്ല, നല്ല വെളിവുള്ള സ്ഥലമാണ്. അപ്പോൾ മഞ്ഞ് നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ അതോടൊപ്പം നമ്മുടെ വെയിൽ വരുമ്പോഴും നല്ല വെയിലായിരിക്കും. അപ്പോൾ രണ്ട് നേരം നനച്ചു കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് വാടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് രണ്ട് നേരം ഇതുപോലെ വൈകിട്ടും പിന്നെ രാവിലെയും ഇതുപോലെ നനച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ തൈകൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും കേട്ടോ.
എന്നിട്ട് ചീരത്തൈകള് ചീരത്തൈകളൊക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെള്ളമൊക്കെ തെളിച്ചുകൊണ്ടിരിക്കുന്നത്.
വേദിയിലൊക്കെ മുളച്ചതാ.
പിന്നെ തക്കാളിയിൽ ഇവിടെ കീടങ്ങളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല.
അവിടെ നോക്കാൻ പോവാം.
അപ്പം അങ്ങനെ ഇത് പയറും തൈയൊക്കെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വലുതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒടിച്ചൊക്കെ വെക്കുന്ന പയർ തന്നെയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഉണ്ടാവും, കായ്ക്കുകയും ചെയ്യും, പൂടലൊക്കെ വേഗം ചെയ്യും. തങ്ങയുടെ തൈ ഞങ്ങൾ എപ്പോഴും ഈ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വെക്കുക. കഴിഞ്ഞ സീസണിന് മുമ്പത്തെ സീസണിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് ഉണ്ടായി നമുക്ക് കറി വെച്ച് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. ലാസ്റ്റ് ബാക്കി വരുന്നൊരവസ്ഥയുണ്ടായി. കാരണം ഇഷ്ടം പോലെ പിടിച്ചിരുന്നു കേട്ടോ. കാരണം അമ്മ ഇവിടുത്തെ പുല്ലും ഇലയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ പടർന്ന് തുടങ്ങാൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ അതേ ഇതൊക്കെ ഒന്ന് മാറ്റി ഇട്ട് കൊടുത്ത് വൃത്തിയാക്കി ഇട്ട് കൊടുത്താലേ നമ്മുടെ മത്തന് പടരാനായിട്ട് പറ്റുള്ളൂ. പിന്നെ പെരിച്ചാഴി അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിരിയുമ്പോൾ തന്നെ കവറിലൊക്കെ കെട്ടി വെക്കും. അപ്പോൾ പിന്നെ കീടങ്ങളൊന്നും വന്ന് കുത്തൊന്നുമില്ല. പിന്നെ കഴി കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂപ്പിച്ച് എടുത്ത് വെക്കും. കാരണം മത്തങ്ങ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് വീണിട്ടാന്നുകൊണ്ട് ചീരയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊഴുപ്പേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ചവറൊക്കെ ഒന്ന് നീക്കി കൊടുക്കണം. അതിന് ശേഷം രണ്ട് പട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമ്മ കൂടെ നമ്മുടെ മത്തൻ്റെ തൈ പടർന്നു പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യുക.